നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ഇഷ്ടവ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് രഹസ്യമായി ചിന്തിക്കുന്നതെന്നാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായി ശരിയായി വന്നാൽ മാത്രം പോസിറ്റീവായിട്ടെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടവ്യക്തിയെ ഓർക്കുക. ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടവ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് രഹസ്യമായി ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഇഷ്ടവ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് രഹസ്യമായി ചിന്തിക്കുന്നത് എന്ന് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപക്ഷെ നിങ്ങളെ ആ വ്യക്തി ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നത് പോലും ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമല്ല. ആ വ്യക്തി നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ആ വ്യക്തിയെ വിട്ടുപോകുമോ എന്ന് ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡോ ലവറോ ആവാം. ആരായാലും ആ ഒരു വ്യക്തി ഭ്രാന്തമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല, ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. നിങ്ങളെ കഴിഞ്ഞാൽ പിന്നെ അവരോട് മാത്രമാണ് ആ വ്യക്തി അവരുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. അതുപോലെ ഈശ്വരാനുഗ്രഹം ഏറെയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ ഇഷ്ടവ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ മാത്രമാണെന്നുള്ള ഒരു തോന്നൽ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരോടും സംസാരിക്കുന്നതും അടുത്ത് ഇടപഴകുന്നതുമൊന്നും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ കൂടുതൽ സ്നേഹം ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഒരു പടി മുകളിൽ ആ വ്യക്തിക്ക് തന്നെയാണ് എന്ന് പറയാം. ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളുമെല്ലാം നിങ്ങളോട് തുറന്നു പറയാറുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ നിങ്ങളോട് തുറന്നു പറയുമ്പോഴും നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോഴുമൊക്കെ ആ വ്യക്തിക്ക് ഒരുപാട് ആശ്വാസമാകാറുണ്ട്. ഇവിടെ ആ വ്യക്തിയുടെ മനസ്സ് മുഴുവനും നിങ്ങൾ മാത്രമാണ്. ഈ ഒരു നിമിഷം പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ജീവിത അവസാനം വരെ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞ് നിൽക്കുകയാവാം. എന്തായാലും ആ വ്യക്തി ഊണിലും ഉറക്കത്തിലുമെല്ലാം നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ നന്മ മാത്രമാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നതും. ഒരുപക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടാവാം. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ദൃഢമായ ഒരു സ്നേഹബന്ധം തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും ഒന്നിനും വേണ്ടി ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കില്ല. അതുപോലെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും എത്രത്തോളമുണ്ടോ അത്രത്തോളം തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബത്തോടുമുണ്ട്. കുടുംബം നഷ്ടപ്പെടുത്തിയുള്ള ഒരു ജീവിതം ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒത്തുള്ള സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്നേഹബന്ധം പലരിലും അസൂയ ഉണ്ടാക്കാറുണ്ട്. ആ ഒരു ബന്ധം ഇല്ലാതാകാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്, പലരും ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളുടെ പരസ്പര വിശ്വാസത്തിൻ്റെയും ഏത് പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ പിരിയില്ല എന്ന ഉറച്ച തീരുമാനത്തിൻ്റെയും ഒക്കെ മുന്നിൽ അവരെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടെ പങ്കാളിയായാലും ലവ്വറായാലും ആ ഒരു വ്യക്തിയുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണ്. ഏത് പ്രതിസന്ധികൾ വന്നാലും ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കില്ല. നിങ്ങളുടെ സ്നേഹബന്ധം വേണ്ടാന്ന് വെക്കില്ല. ജീവിതത്തിൽ ഒരു പങ്കാളിയുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രം മതിയെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതും. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഇഷ്ടവ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെയാണ്. ധാരാളം ബുദ്ധിമുട്ടുകളും വേദനകളുമൊക്കെ സഹിച്ചാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ദൃഢമായ ഒരു സ്നേഹബന്ധത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് തന്നെ പറയാം. നിങ്ങൾക്കൊരാപത്ത് വന്നാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങൾക്ക് താങ്ങും തണലുമായി ആ വ്യക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തി തന്നെ നിങ്ങളോടത് പറഞ്ഞിട്ടുള്ള കാര്യമാകാം. അതുപോലെ നിങ്ങളുടെ ബന്ധത്തെ പല ആളുകളും തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല ആളുകളും നിങ്ങളെ പരസ്പരം അകറ്റാൻ പല മാർഗങ്ങളും നോക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളിലെ പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും വിട്ട് കളയില്ല എന്ന നിങ്ങളുടെ അടിയുറച്ച തീരുമാനത്തിൻ്റെയൊക്കെ മുന്നിൽ അവരെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവാം. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആരുടെയും വാക്കിന് മുന്നിൽ നിങ്ങളെ വിട്ടുകളയാൻ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ നിങ്ങളെക്കുറിച്ച് ഒരു രീതിയിലുമുള്ള തെറ്റിദ്ധാരണകളും ആ വ്യക്തിക്കില്ല. നിങ്ങളെ പരിപൂർണ വിശ്വാസമാണ് ആ ഒരു വ്യക്തിക്ക്. നിങ്ങൾ ആരോട് സംസാരിച്ചാലും ആരെ പുകഴ്ത്തി പറഞ്ഞാലും ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ അവിശ്വസിക്കില്ല, നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല. കാരണം നിങ്ങൾക്ക് മേലുള്ള ആ വ്യക്തിയുടെ വിശ്വാസമെന്ന് പറയുന്നത് അത്രത്തോളമാണ്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം ഏറെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഇഷ്ടവ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്കിടയിൽ പിണക്കങ്ങൾ വളരെ കുറവാണ്. ക്ഷമ ആ വ്യക്തിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാത്ത പല പ്രശ്നങ്ങളും ഉണ്ടെന്നാണ്. പല ബുദ്ധിമുട്ടുകളും ആ ഒരു വ്യക്തി നേരിടുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് പോലും ആ വ്യക്തിയുടെ അത്തരം പ്രശ്നങ്ങൾ അറിയില്ലായിരിക്കാം. ഒരിക്കലും ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി തയ്യാറായിരുന്നില്ല, ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല. കാരണം നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ട എന്ന് ചിന്തിച്ചാവാം. ഒരുപക്ഷെ ആ വ്യക്തി ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെ ആയിരിക്കാം. എത്ര പ്രശ്നങ്ങളിൽ കൂടിയാണ് ആ വ്യക്തി കടന്നു പോകുന്നതെങ്കിലും നിങ്ങളോടുള്ള സ്നേഹത്തിന് ആ വ്യക്തിയുടെ ഉള്ളിൽ കുറവൊന്നും വന്നിട്ടില്ല. നിങ്ങളെ ആ വ്യക്തി ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ സ്നേഹം പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളെ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തി ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാത്തതിനാൽ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ കുറവ് വന്നിട്ടുണ്ടെന്ന്, നിങ്ങളെ ആ വ്യക്തി ഇപ്പോൾ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല എന്ന്. എന്നാൽ നിങ്ങളുടെ ആ ഒരു ചിന്ത തികച്ചും തെറ്റാണ്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ മൂലമാവാം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിങ്ങളെ ആ വ്യക്തിക്ക് സ്നേഹിക്കാൻ സാധിക്കാത്തത്. ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതുപോലെ തന്നെ എതിർപ്പുകളുമെല്ലാം തരണം ചെയ്താണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴുള്ള ഈ ഒരു ദൃഢമായ സ്നേഹബന്ധത്തിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും എത്ര പ്രതിസന്ധികൾ വന്നാലും നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിക്കില്ല എന്ന ഉറച്ച ഒരു തീരുമാനം ഇതിനോടകം തന്നെ ആ ഒരു വ്യക്തി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളോട് അകൽച്ച കാണിച്ചാലും നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ജീവിതാവസാനം വരെ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടാകണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും.